നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വോട്ട് കൊള്ളയ്ക്കെതിരെയും വോട്ടർ പട്ടിക അട്ടിമറിക്കെതിരെയും ജനതാദൾ ആർജെഡി മലപ്പുറം ഇലക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ സാധാരണ ജനവിഭാഗത്തിന്റെ ഏറ്റവും വലിയ അവകാശം എന്നുള്ളത് ഒരു വോട്ടാണ്. നിയമനിർമ്മാണ സഭ, ഭരണഘടനയുടെ സഭ ചേരുമ്പോൾ ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറഞ്ഞു, നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ ജനവിഭാഗത്തിന്റെ അവകാശം എന്നുള്ളത് അവന്റെ വോട്ടാണ്. ജനാധിപത്യ ക്രമത്തിൽ ഭരിക്കുന്ന ഭരണകൂടമോ ഇലക്ഷൻ കമ്മീഷനോ വോട്ടർ അട്ടിമറിക്കുന്ന സാഹചര്യമുണ്ടായാൽ രാജ്യത്ത് ജനാധിപത്യമുണ്ടാകില്ല എന്ന്. ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ്? നാം കാണുന്ന സാഹചര്യം, ആദ്യം ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാവുന്ന കാഴ്ചകളാണ്. ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് രാജ്യത്ത് സ്വതന്ത്രമായ ഒരു സംവിധാനം അതിലേക്ക് പോയി. കഴിഞ്ഞ ലോക്സഭാ സമയത്ത് രാജ്യത്തെ ദൃശ്യമാധ്യമങ്ങളെയും എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപിയും നരേന്ദ്രമോദിയും ഈ രാജ്യത്ത് ഒരു സാഹചര്യം ഉണ്ടാക്കി. ആ സാഹചര്യം എന്തായിരുന്നു? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചു. നമ്മുടെ മനസ്സിലേക്ക് ആ സാഹചര്യം ഉണ്ടാക്കി. എന്തിനധികം പറയുന്നു, ബിജെപിക്ക് ഒരു സാധ്യതയുമില്ലാത്ത തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്നും സുരേഷ് മത്സരിച്ചാൽ ജയിക്കുമെന്നും ഈ രാജ്യത്തെ ദൃശ്യമാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ സംസ്ഥാനം നമ്മുടെ നാടിനകത്തൊരു പ്രചരണം നടത്തി.
മാർച്ച് കലക്ടറേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. അലി പുല്ലിത്തൊടി, എൻ.പി. മോഹൻരാജ്, കെ.സി. സെയ്തലവി, എൻ അബ്ദുറഹീം, തേനത്ത് മൊയ്തീൻകുട്ടി, വിജയൻ കണാറ്റീരിയിൽ, ചന്ദ്രൻ നീലാംബ്ര, വള്ളിൽ മുഹമ്മദ് കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.